മാനവരാശിയുടെ നന്മയ്ക്കായി ഭൂമിയിൽ ജനനമെടുത്ത ഋഷീശ്വരന്മാരുടെ പാതകൾ പിന്തുടർന്നാണ് നമ്മുടെ ഓരോ യാത്രയും. നാം ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ബ്രഹ്മചാരി നർമ്മദാനന്ദജിയാണ്. ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപതാം തീയതി ശക്തിപീഠ യാത്ര ആരംഭിച്ചു. അംബാജി shakthipeedam ഗുജറാത്തിലെത്തുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കും. ഭാരതത്തിൽ നാൽപ്പത്തിരണ്ട് ശക്തിപീഠങ്ങളാണ് ഉള്ളത്. ഭാരതത്തിന് പുറത്ത് പത്ത്, അങ്ങനെ അമ്പത്തിരണ്ട് ശക്തിപീഠങ്ങളാണ് ഉള്ളത്. അതിൽ മുപ്പത്തിയേഴ് ശക്തിപീഠങ്ങൾ ഇതുവരെ ദർശനം നടത്തി. അഞ്ച് ശക്തിപീഠങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. അറുപതിനായിരം കിലോമീറ്റർ ഇതുവരെ ഇദ്ദേഹം യാത്ര ചെയ്തു. പതിനാറ് സംസ്ഥാനങ്ങൾ ഇതുവരെ കഴിഞ്ഞു. ഇനിയും നാല് സംസ്ഥാനങ്ങൾ ബാക്കിയുണ്ട്. കർണാടക, തെലങ്കാന, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളാണ് ബാക്കിയുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഇനിയും കാൽനടയായി സഞ്ചരിക്കാനുണ്ട്. നാൽപ്പത്തിരണ്ട് ശക്തിപീഠങ്ങൾ സന്ദർശിക്കുക, അവിടെ പൂജ ചെയ്യുക എന്നതാണ് ഈ ബ്രഹ്മചാരിയുടെ ഉദ്ദേശം. നർമ്മദാനന്ദജി സ്വന്തം സ്ഥലം മധ്യപ്രദേശാണ്. മൂന്നര വർഷമായി ഇദ്ദേഹം കാൽനട യാത്ര തുടരുകയാണ്. അങ്ങനെ ഇദ്ദേഹം oachira പരബ്രഹ്മ സന്നിധിയിൽ എത്തിച്ചേരുകയും ധാരാളം ഈശ്വരവിശ്വാസികളും പൊതുപ്രവർത്തകരും ഒക്കെ ചേർന്ന് അദ്ദേഹത്തിന് വരവേൽപ്പും സ്വീകരണവും ഒക്കെ നൽകി. പൊതുപ്രവർത്തകനായ ശേഖർജി അദ്ദേഹത്തിൻ്റെ കാൽനടയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നമുക്ക് വേണ്ടി പങ്കുവൊക്കെ ചെയ്തു. അദ്ദേഹത്തിനും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അദ്ദേഹത്തിനോടൊപ്പം പന്ത്രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്യാൻ എനിക്കും ഭാഗ്യം ലഭിച്ചു. ശക്തിപീഠത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ പലർക്കും താല്പര്യം കാണും. shakthipeedam എങ്ങനെയുണ്ടായി എന്നാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ആദിപരാശക്തിയെ സതിയുടെ ശരീരപിണ്ഡങ്ങളുടെ രൂപത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഭഗവതീ ക്ഷേത്രങ്ങളാണ് ശക്തിപീഠങ്ങൾ.
സതീദേവിയുടെ മൃതശരീരം സുദർശന ചക്രത്താൽ ഖണ്ഡിക്കപ്പെടുകയും അവ പൃഥ്വിയുടെ ഓരോ ഭാഗങ്ങളിൽ പതിക്കുകയും ചെയ്തു. ഇവയാണ് പിൽക്കാലത്ത് ആദിശക്തി പീഠങ്ങളായി അറിയപ്പെട്ടത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തിപീഠങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ശക്തിപീഠങ്ങളുടെ സംരക്ഷണാർത്ഥം പരമശിവൻ രൗദ്രമായ കാലഭൈരവൻ്റെ രൂപത്തിൽ ഓരോ ശക്തിപീഠങ്ങളിലും സ്ഥിതി ചെയ്യുന്നു. ഓരോ സ്ഥലത്തും ജഗദീശ്വരി വിവിധ നാമങ്ങളിൽ അറിയപ്പെടുന്നു. സതീദേവിയുടെ ശരീരഭാഗങ്ങൾ സുദർശന ചക്രത്താൽ എങ്ങനെ ഖണ്ഡിക്കപ്പെട്ടു എന്നുള്ളത് നിങ്ങൾക്കറിയാം എന്ന് കരുതുകയാണ്. സതീദേവിയുടെ ശരീരഭാഗങ്ങൾ ഓരോന്നും ഓരോ ശക്തിപീഠത്തിലും കുടികൊള്ളുന്നു. ഒപ്പം പരമശിവൻ രൗദ്രമായ കാലഭൈരവൻ്റെ രൂപത്തിലും കുടികൊള്ളുന്നു. ഇദ്ദേഹത്തിൻ്റെ യാത്ര പൂർണ്ണതയിലെത്താൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ബ്രഹ്മചാരിക്ക് ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ ഒന്ന് മനസ്സ് കാണിക്കുക. അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.
आ री ना रे नु पिया को मना मानत नाही रे, पिया को मना मानत नाही रे।